മാത്തിൽ ആലക്കാട്ടെ കേശവൻ മാസ്റ്റർക്ക് ജീവിതം മധുരതരമാണ്. ആറ് പെട്ടി തേനീച്ചയുമായി തേനീച്ച കൃഷി ആരംഭിച്ച കേശവൻ മാസ്റ്റർക്ക് ഇപ്പോൾ നാൽപ്പതോളം പെട്ടികളുണ്ട്. ഇനിയും ഈ രംഗത്ത് ഉയരത്തിലെത്താനാകുമെന്നാണ് ഇദ്ദേഹത്തിന്റെ പ്രതീക്ഷ. തേനിനോട് മാത്രമല്ല, തേനീച്ചകളോടും ഏറെ ഇഷ്ടമാണ് ആലക്കാട്ടെ കേശവൻ മാസ്റ്റർക്ക്. കുത്തുന്ന ഈച്ചകളോട് കൂട്ടുകൂടി തുടങ്ങിയ സ്നേഹം. അധ്യാപക ജീവിതത്തിൽ നിന്നും വിരമിച്ചതിനു ശേഷമാണ് കേശവൻ മാസ്റ്റർ തേനീച്ച കൃഷിയിലേക്ക് ഇറങ്ങിയത്. ആറ് പെട്ടി വെച്ചാണ് ആദ്യം കൃഷി തുടങ്ങിയത്. ഇപ്പോൾ നാൽപ്പതോളം പെട്ടികളുണ്ട്. അല്പം ശ്രദ്ധ വെച്ചാൽ നല്ലൊരു വരുമാനം ലഭിക്കുമെന്നും എല്ലാ രംഗത്തുമുള്ള പ്രതിസന്ധികളെ ഈ രംഗത്തും ഉള്ളൂ എന്നും ഇദ്ദേഹം പറയുന്നു.
ഹോർട്ടികോർപ്പിൻ്റെയും റോട്ടറി ക്ലബിൻ്റെയും ആഭിമുഖ്യത്തിൽ നടന്ന തേനീച്ച പരിശീലനത്തിൽ പങ്കെടുക്കുകയും ഹോർട്ടികോർപ്പിൻ്റെ നേതൃത്വത്തിൽ അവർ കൂട് സബ്സിഡി നിരക്കിൽ കൂട് തരികയും ചെയ്തു. ഒരു കൂടിന് പകുതി പൈസ മാത്രമേ കൊടുക്കണ്ടൂ. കൂടും ഈച്ചയടക്കം അവിടെ നിന്ന് എനിക്ക് ചെറുപുഴയിൽ നിന്ന് ചാക്കോച്ചൻ എന്ന് പറയുന്ന അവളെടുക്കുന്ന ഞാൻ എടുത്തത്. അതെല്ലാം ഹോർട്ടികോർപ്പിൻ്റെ സഹായത്തോടു കൂടിയാണ്. അങ്ങനെ പത്ത് കൂടെടുത്തിട്ട് തുടങ്ങി തുടങ്ങിയതാണ്. ഇപ്പോൾ എനിക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ച് കൂടോളം പെട്ടികളുണ്ട്. ഓരോ വർഷവും ഞാൻ പത്ത് എൺപത് കിലോ തേൻ ഒരു സീസണിൽ ഒരു എൺപത് കിലോ വരെ മാക്സിമം ഉണ്ടായിട്ടുണ്ട്. ഇപ്രാവശ്യം അതിൽ കൂടും. ഇപ്രാവശ്യം മുമ്പേ ഇരുപത് പെട്ടി ഉണ്ടാകുന്ന സമയത്ത് എനിക്ക് എൺപത് കിലോ തേനുണ്ടായിരുന്നു. ഇപ്പോൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് പെട്ടിയാകുന്ന സമയം എനിക്കിപ്പോൾ ഒരു നൂറ്റമ്പത് ഇരുന്നൂറിനടുക്ക തേൻ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ തേൻ സീസൺ കഴിഞ്ഞിട്ടില്ല. മെയ് മാസം വരെ പിന്നെ തേൻ എടുത്തുകൊണ്ടിരിക്കും.
കാലാവസ്ഥാ വ്യതിയാനം ഇത്തവണത്തെ കൃഷിയെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. ഇരുന്നൂറ് കിലോ തേൻ മാത്രമേ ഇത്തവണ പ്രതീക്ഷിക്കുന്നുള്ളൂ. വിളവ് പകുതിയോളം കുറവാണ്. പെട്ടികൾ തുറന്ന് തേനടകൾ എടുത്ത് തേൻ ശേഖരിക്കുന്നത് സാവധാനത്തിൽ അതീവ ശ്രദ്ധയോടെ വേണം ചെയ്യാൻ. ഒരു ഈച്ചയെ പോലും നോവിക്കാതെ തേനെടുക്കാൻ പ്രത്യേക പരിശീലനം നേടുകയും വേണം. തേനീച്ച കൃഷിക്ക് ഹോർട്ടികോർപ്പ് ഉൾപ്പെടെ സഹായം നൽകി വരുന്നുണ്ട്. വിപണി ഇതുവരെ ഇദ്ദേഹത്തിന് ഒരു പ്രശ്നമായി തോന്നിയിട്ടില്ല. ആവശ്യക്കാർ വീട്ടിലെത്തി തേൻ വാങ്ങാറുണ്ട്. ആവശ്യത്തിന് തേൻ നൽകാനില്ല എന്നൊരു ബുദ്ധിമുട്ട് മാത്രമേയുള്ളൂ. തേനീച്ച കൃഷി കുറച്ചുകൂടി വിപുലപ്പെടുത്തണമെന്നാണ് കേശവൻ മാസ്റ്ററുടെ ആഗ്രഹം. Network news, Karivellur.